സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാലതാരമായിട്ടാണ് ശാലിൻ സോയ സിനിമാ ലോകത്തെത്തിയത്. പക്ഷേ ശാലിനെ ശ്രദ്ധേയാക്കിയത് ഏഷ്യാനെറ്റ് ചാനലിലെ ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലെ ദീപാറാണി എന്ന കഥാപാത്രമാണ്. അതിനുശേഷം സിനിമയിൽ ധാരാളം അവസരങ്ങൾ വന്നു. എൽസമ്മ എന്ന ആൺകുട്ടി, മല്ലു സിംഗ്, വിശുദ്ധൻ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇപ്പോഴിതാ ശാലിന് പ്രണവ് മോഹൻലാലിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു. സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ വീണ്ടും സിനിമയിലേക്ക് മടങ്ങി വരുമ്പോൾ ശാലിന്റെ പഴയൊരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. പ്രണവ് മോഹൻലാലിനോടുള്ള ആരാധനയാണ് അഭിമുഖത്തിൽ ശാലിൻ വ്യക്തമാക്കുന്നത്. ഇഷ്ടമുള്ള നടൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ പ്രണവ് മോഹൻലാൽ എന്ന് ശാലിൻ പറയുന്നു. അന്ന് പ്രണവ് സഹസംവിധായകനായിരുന്നില്ല. സിനിമയിൽ അഭിനയിക്കുമോ എന്ന് പോലും ആർക്കും അറിയില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിന് പ്രണവ് അഭിനയം തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ പ്രണവ് ലാലേട്ടന്റെ മകനാണ്, സിനിമയിലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് ശാലിൻ ഉറച്ചു പറഞ്ഞു. അത് ഇന്ന് സംഭവിക്കുകയും ചെയ്തു. സിനിമയിൽ ആരെങ്കിലും വിവാഹം കഴിക്കാൻ അവസരം ലഭിച്ചാൽ പ്രണവിനെ വിവാഹം കഴിക്കുമെന്നും ശാലിൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മറ്റു താരപുത്രന്മാരിൽ നിന്നെല്ലാം വ്യത്യസ്തനായതുകൊണ്ടാണ് പ്രണവിനോട് ഇത്രയും ഇഷ്ടമെന്നും ശാലിൻ വ്യക്തമാക്കിയിരുന്നു. ശാലിന്റെ ഇഷ്ടനടനും റോൾ മോഡലും ആരാണെന്ന് ചോദിച്ചാൽ മോഹൻലാൽ എന്നാണ് നടിയുടെ മറുപടി. അദ്ദേഹം ജീവിതത്തെ കാണുന്ന രീതിയിൽ സമീപിക്കുന്ന രീതിയുമൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് ശാലിൻ സോയ പറഞ്ഞത്. ശാലിന്റെ ഈ ആഗ്രഹങ്ങൾ മോഹൻലാലും പ്രണവും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും പ്രണവ് നായകനായി തിരിച്ചുവന്ന സ്ഥിതിക്ക് ഭാവിയിൽ ശാലിനും ഒന്നിച്ചൊരു സിനിമ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.